ഒരു നിർമ്മാതാവും പ്രൊഡ്യൂസറും അതിനുമായിട്ട് ആ സിനിമയുടെ പിറകെ നിൽക്കുന്ന, ക്യാമറയ്ക്ക് പിറകെ നിൽക്കുന്നവരാണല്ലോ ഇതിന്റെ പിറകെ അങ്ങനെ നടക്കുക. മറ്റേ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നവർ എപ്പോഴും തിരക്കുള്ളവരാണ്. അവർ നമ്മൾ ഓരോരുത്തർ വിളിക്കും, അവരൊക്കെ ഒക്കെ തിരക്കിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക്
അല്ല, ഫിലിമിന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഇവരെല്ലാം പ്രസ് മീറ്റിലായിരുന്നാലും അല്ലാതെ അവരുടെ സോഷ്യൽ മീഡിയ ആയിരുന്നാലും അവർ മാക്സിമം ചൂസ് ചെയ്യും. കാരണം വെച്ചാൽ ഈ ഫിലിമിന്റെ വിജയത്തിന് വേണ്ടിയാണ്.
ആ
അപ്പൊ ആ ഭാഗത്തു നിന്നുള്ള മാർക്കറ്റിങ്ങിന് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? പ്രൊഡ്യൂസർ പറഞ്ഞ കണക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടോ ഈ സിനിമയ്ക്ക്?
അത്
അല്ല, അത് ഓരോരുത്തര് ഓരോ കാര്യങ്ങൾ കൊണ്ട് ബിസി ആയിപ്പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ തന്നെ. അപ്പം നമുക്ക് അവര് അവർക്ക് എല്ലാവർക്കും അവരെ കഴിയാവുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങളുടെ ആ, സമ്മർദ്ദം മൂലം അല്ലെങ്കിൽ അവർക്ക് അതുകൊണ്ട് മാത്രം അസൗകര്യങ്ങൾ കൊണ്ട് മാത്രം അവര് ആ, പ- വരാതിരുന്നിട്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ ആരും മനഃപൂർവ്വം ആരും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനപ്പൂർവ്വം മനപ്പൂർവ്വം ആ അതെ,
പക്ഷെ ഞാൻ ഈ അടുത്ത പടം ചെയ്യുവാണെങ്കിൽ എന്റെ ആഗ്രഹം കുറച്ചും കൂടെ കുറച്ചും കൂടെ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ നിന്ന് പ്രൊമോഷൻ ഉണ്ടാകണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്.
അതാണ് പടത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ ഫിലിമിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഇത് ഞങ്ങൾ കണ്ടിട്ടില്ല.
അതാണ് പടത്തിന്റെ വിജയം. ആ അതെനിക്ക് I am I am little bit unhappy about it.
അതാണ് ചോദിച്ചത്.
So I am hoping ഞാൻ അടുത്ത പടം ചെയ്യുമ്പോൾ അതിലുള്ള ആർട്ടിസ്റ്റുകൾ കുറച്ചും കൂടെ സഹകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇപ്പം അവരെല്ലാം ബിസി ആയി പോയി. എന്നാലും ആൾക്കാർ സഹകരിച്ചിട്ടുണ്ട്, കുറെ പേരൊക്കെ ബിസി ആയി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ.
കുറെ പേരെയൊക്കെ നമ്മൾ ഇന്റർവ്യൂ ധ്യാന്റെ ഇന്റർവ്യൂ നമുക്ക് കിട്ടിയിരുന്നു. കാരണം അത് പുള്ളി തിരക്കിലായതുകൊണ്ട് ലൊക്കേഷൻ പോയാണ് നമ്മൾ എടുത്തത്. ഷാജോൺ നാട്ടിലില്ലായിരുന്നു, ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. അജയൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഗിന്നസ് പക്രു.
പിന്നെ അത്
പിന്നെ
എല്ലാവരും ഉണ്ട്, കൃത്യമായിട്ടുണ്ട്, എല്ലാവരും കൃത്യമായിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. തിരക്കുകൊണ്ട് പലരും മാറിയിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ മാത്രമേ അങ്ങനെയുള്ള സിനിമകൾ നിലനിൽക്കുകയും അതുവഴി പ്രൊഡ്യൂസർ ഉണ്ടാവുകയും, പ്രൊഡ്യൂസർ ഉണ്ടായാൽ മാത്രമേ ഈ ഇൻഡസ്ട്രി നിലനിൽക്കുകയുള്ളൂ. ഒരു പ്രൊഡ്യൂസർ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് നൂറ്റി ഇരുപത് ഫാമിലീസാണ് അതുകൊണ്ട് ജീവിച്ചു പോകുന്നത്. അപ്പൊ ഇല്ലായ്മ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവന്ന് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അത് ജനങ്ങളിലേക്ക് എത്തിയാന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമ്മൾ നിലനിർത്തണമെങ്കിൽ ശരിക്കും പുള്ളി ആൾക്കാർ തിയേറ്ററിൽ പോയി സിനിമ കാണും. നല്ല സിനിമ എന്നേ ഉദ്ദേശിച്ചത്. എല്ലാ സിനിമയും അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പൊക്കിക്കൊണ്ടുവരണമെന്നല്ല ഞാൻ പറഞ്ഞത്. നല്ലത് കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നുന്ന സിനിമ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം എല്ലാവരും. ചെയ്താൽ മാത്രമേ ഈ ഇൻഡസ്ട്രിയിൽ ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവുള്ളൂ. ഈ പടവും ഇപ്പൊ തിയേറ്ററിൽ ഒരു സക്സസ്, നല്ല അഭിപ്രായമുള്ള സ്ഥിതിക്ക് ഒരു സക്സസ് ആയാൽ അദ്ദേഹം അടുത്ത പടം എടുക്കും. അടുത്ത പടം എടുത്താൽ ഞാനല്ല, നമ്മളെ ഈ ഗ്രൂപ്പല്ല, വേറെ ആളായാലും വേറൊരു ഗ്രൂപ്പിൽ ഒരു പത്ത് നൂറ് പേര് അതുകൊണ്ട് ജീവിക്കുന്നു, സിനിമ കൊണ്ട് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരില്ലേ, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും. അപ്പൊ അവരെ ഈ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആളെ നിലനിൽക്കേണ്ടത് സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. അവരെ നിലനിർത്തേണ്ടതാണ്. അപ്പൊ അതിന് സിനിമ വെറുതെ വീട്ടിൽ ഇരുന്ന് കണ്ടാൽ, അതായത് ഒ ടി ടി വരുമ്പോൾ കണ്ടുകളയാം എന്നൊരു ചിന്ത വയ്ക്കാതെ തിയേറ്ററിൽ പോയി കാണുക, തിയേറ്ററിൽ പോയി തിയേറ്ററിൽ പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ആ സിനിമയെ നല്ല സിനിമയാണെങ്കിൽ വിജയിപ്പിക്കുക.
പിന്നെ ഈ ഓരോരുത്തരെ ഒരു സിനിമ കാണുന്നതിന് മുമ്പ് തന്നെ ഇരുന്ന് റിവ്യൂസ് എഴുതും, അത് ഇത് കൊള്ളില്ല, അത് കാണണ്ട എന്നുള്ള റിവ്യൂസ്. ആ റിവ്യൂസിനെ വിശ്വസിക്കാതെ തിയേറ്ററിൽ പോയി കണ്ടിട്ട്, അത് കാരണം ഓരോരുത്തരെയും കാഴ്ചപ്പാട് ഓരോ രീതിയിലാണ്. സിനിമ കാണുന്ന പ്രേക്ഷകൻ എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയിലല്ലേ അവർ അവന്റെ കാഴ്ചപ്പാടാണ് ആ സിനിമ, അത് അവന്റെ മാത്രം അഭിപ്രായമാണ്. ഒരു റിവ്യൂ എഴുതുന്ന ഒരാളിന് അവൻ കണ്ട അവന്റെ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ അത് പൊതുവായിട്ട് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴത്തേക്ക് ഇത് വായിക്കുന്നവർ വിചാരിക്കും അത് കാണണ്ട എന്ന് വിചാരിച്ചത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ കാണാൻ ആഗ്രഹമുള്ള ഒരാളെ കൂടി നിരുത്സാഹപ്പെടുത്തുന്ന പരിപാടിയാണ്. ദയവ് അത് ചെയ്യാതിരിക്കുക. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയുക. കാരണം കൊള്ളില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പിറകിൽ നിൽക്കുന്നവർക്ക് പിന്നെ അത് തിരുത്താനുള്ള അവസരം കിട്ടും. കൊള്ളാമെങ്കിൽ തുറന്ന് കൊള്ളാമെന്ന് തന്നെ പറയുക. അപ്പൊ അതൊരു പ്രോത്സാഹനവും. പറയുന്നത് പുതിയ ആളല്ലേ എങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ നിങ്ങൾക്ക് ഫേസ് കൊണ്ട് നിങ്ങൾ അദ്ദേഹം പുതിയ പുതിയ ആളായിരിക്കും, പക്ഷെ പെർഫോമൻസിൽ ഒരിക്കലും അദ്ദേഹം ഒരു പുതിയ ആളല്ല. അത് നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത് കാരണം പല ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു പൊതുവായിട്ട്. കാരണം പുതിയൊരാൾ വരുമ്പോൾ എങ്ങനെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. കാരണം സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. തമിഴിലോ ഹിന്ദിയിലോ മറ്റു ഭാഷകളിലോ അങ്ങനെ ഇല്ല. പുതിയൊരാൾ വരുമ്പോൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനൊരു വിഷമം ഉണ്ടാവും. പക്ഷെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതിന്റെ പെർഫോമൻസ് നമുക്ക് നിങ്ങൾ പടം കണ്ടു നോക്കുള്ളൂ, അറിയാൻ പറ്റും. നല്ല, അതായത് ഒരു ഇരുത്തം എന്ന ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് ആണ് പുള്ളിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതൊരിക്കലും അതൊരു പുതിയ ആളായിട്ട് ആർക്കും ഫീൽ ചെയ്യില്ല. മുഖം മാത്രമേ പുതിയതുള്ളൂ, പെർഫോമൻസ് ഒരിക്കലും പുതിയതല്ല.
പ്രൊഡ്യൂസർ പറഞ്ഞ് അതേപോലെ കുറച്ച് മിസ്റ്റേക്കിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത ഫിലിമിൽ അത് തിരുത്തി മുന്നോട്ട് പോകണോ പോകുന്ന ഒരു കാര്യം പറഞ്ഞു.
ആ
അതെന്താണ് മനസ്സിലത് കണ്ടത്?
അല്ല, അത് എനിക്ക് തോന്നിയില്ല, എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ആ ആ പറഞ്ഞു
അല്ല, അദ്ദേഹം പറയാനുള്ള കാര്യമാണ്, അദ്ദേഹത്തിന്റെ അടുത്താണ് ചോദ്യം.
മിസ്റ്റേക്കുകൾ പല മിസ്റ്റേക്കുകളും ഉണ്ട്.
ആ
അപ്പൊ പല മിസ്റ്റേക്കുകൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഞാൻ എൻ്റെ ലേണിംഗ് കർവിൽ അത് ഓരോന്നോരോന്ന് നോട്ട് ചെയ്ത് ട്രൈ ടു ഫിക്സ് it.
ആ
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ആ, ഈ സിനിമ പ്രേക്ഷകരിൽ എത്താ എത്തിക്കുന്ന ഹൺഡ്രഡ് പെർസെന്റ് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കാതെ വന്നതിനുള്ള കാരണങ്ങൾ അതിന്
ശരി ചോദിച്ചത് നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അല്ലേ?
അല്ല, ഷൂട്ടിംഗ് സമയത്ത് മാത്രമുള്ള മിസ്റ്റേക്ക് അല്ല പുള്ളി
അല്ല അല്ല അങ്ങ് അതല്ല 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 മാർക്കറ്റിംഗ് തന്നെ, മാർക്കറ്റിംഗ് തന്നെ.
ആ മാർക്കറ്റിംഗ്, ആ മാർക്കറ്റിംഗ് ആണ്
ആ അതെ.
മാർക്കറ്റിംഗ് അതിന്റെ അങ്ങനെയുള്ള വേരിയസ് റീസൺസ് ഞാൻ I will try to correct it.
ഉദ്ദേശിച്ചത്.
അത് ഒന്ന്. ആ, പിന്നെ പിന്നെ വേ- ഏ, വേറെ വേറെ പ്രത്യേകിച്ച് വേറെ.
ഉണ്ടെങ്കിലും കുടുംബമായിരിക്കണം നമ്മുടെ ലഹരി എന്നുള്ള ഒരു മെസ്സേജ്. എന്നാൽ ഇപ്പൊ സിനിമയിൽ മെസ്സേജ് ഒന്നും ആർക്കും ആവശ്യമില്ലെങ്കിൽ പോലും അതിന് മേമ്പടി എന്നോണമാണ് നമ്മൾ പാട്ടും അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളും സെന്റിമെന്റ്സ് എല്ലാം കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ റൈറ്റർ എന്ന നിലയിൽ നമുക്ക് എനിക്ക് സംതൃപ്തി ഉണ്ടാവുന്നത് നമ്മൾ എഴുതുന്ന കഥാപാത്രം ഇപ്പൊ മഹേഷിനോട് ചർച്ച ചെയ്യുമ്പോൾ ആരൊക്കെ ആർട്ടിസ്റ്റായിട്ട് വരാൻ പോകുന്നതൊക്കെ മുൻധാരണയോടുകൂടിയാണ് എഴുത്തു തുടങ്ങി. എനിക്കത് ഭയങ്കര എളുപ്പവുമാണ്. അപ്പൊ ബെന്നി പി ടി സാറ് ഈ കഥാപാത്രം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മളത് എഴുതുകയും ആ നമ്മൾ എഴുതിയ ഡയലോഗ്സും അതിന്റെ ഭാവ തലങ്ങളും ആ കഥാപാത്രങ്ങൾ അപ്രപാളി കാണുമ്പോഴാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്നത്. അപ്പൊ ആ രീതിയിൽ ബെന്നി ബെന്നി പി ടി സാറിന്റെ അഭിനയത്തെ ഒരു പുതുമുഖത്തിന്റെ അഭിനയമായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ മറ്റൊരു സന്തോഷവും ഞാൻ ഡയറക്ടറുടെയും എല്ലാവരുടെയും അനുമതിയോട് ഞാൻ സന്തോഷം ഇവിടെ ഷെയർ ചെയ്യാണ്. ഇന്ന് ഇങ്ങോട്ട് വന്ന യാത്രയിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു Kudumbashree കുഞ്ഞാടിന്റെയും തിരക്കഥ, എന്റെ ആദ്യത്തെ തിരക്കഥയിലെ ഡയറക്ടറുടെ പേരും കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്റെ സ്വതന്ത്രമായ തിരക്കഥയാണ്. Kudumbashree കുഞ്ഞാടും മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ തിരക്കഥ പുസ്തക രൂപത്തിൽ ഇറക്കണം എന്നെനിക്കൊരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ആ ആഗ്രഹം, അതായത് ഇത് പുസ്തക രൂപത്തിൽ ഡി സി ബുക്സുമായിട്ട് സംസാരിക്കുന്നു ഞാൻ, എൻ്റെ ആഗ്രഹം. അപ്പൊ എൻ്റെ ആഗ്രഹം സഫലമാകാനും Kudumbashree കുഞ്ഞാടും ഒരു നിമിത്തമാണ്. എങ്കിലും ഇത് പോരാ, ഇത്തിരിക്കൂടൊക്കെ ആവാനുള്ള സാഹചര്യം നിങ്ങളോടൊക്കെ എത്തിക്കണമെന്ന് ഈ വേദിയിൽ ഞാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം എന്ന് പറഞ്ഞത് ഒരു പ്രവാസിയുടെ കഥാപാത്രമാണ്. ഒരു ഭാര്യയെ സംശയിക്കുന്ന ഒരു കഥാപാത്രം. അപ്പം പുള്ളി ബേസിക്കലി ഒരു നല്ല മനുഷ്യനാണ്, പക്ഷെ പുള്ളിക്ക് ഇങ്ങനെ ഒരു ഒരു സംശയരോഗിയാണ്. അപ്പം അതാണ് എൻ്റെ ബേസിക്കലി കഥാപാത്രം. അത്
സാഹചര്യങ്ങൾ അങ്ങനെ എത്തിച്ചു.
ആ സാഹചര്യം എന്ന് വെച്ചാല് നമ്മളിപ്പോ പൊതുവെ ഉണ്ടല്ലോ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നൊരു ശരിക്കും നമുക്ക് കോമൺ ആയിട്ട് ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ. പുള്ളിക്കാരന് ഭാര്യ സംശയമൊന്നുമില്ലായിരുന്നു, ഒരു സന്തോഷമായിട്ട് കഴി- ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുള്ളിക്കാരി ഒരു കുടുംബത്തിൽ കഴിഞ്ഞതാണ്. പെട്ടെന്ന് പുള്ളിക്കാരി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പഠിച്ച കോളേജിൽ പഠിച്ചവരായിട്ടൊരു സംഗമം പിന്നെ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി കൂടുതൽ സമയം അതിലേക്ക് പോയി. അതാണ് പുള്ളിക്ക് സംശയം ജനിക്കാൻ കാര്യം.
സംശയിക്കാൻ കാരണം പക്ഷേ അതും ഈ കഥാപാത്രത്തിൽ കൂടി എനിക്ക് മറ്റുള്ള നമ്മുടെ ഓഡിയൻസിനെ അല്ല ജനങ്ങളെ ഒരു ലെസൺ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഫാമിലിയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയങ്ങൾ നഷ്ടമാകുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ഫാമിലിയിൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ടൈം സ്പെൻഡ് നേരത്തെ റിസർവ് ചെയ്യണം. സോ you know ഫോണിൽ അല്ല, ഫോണിലും കമ്പ്യൂട്ടറിലും ഒന്നല്ല സ്പെൻഡ് ചെയ്യുന്നത്. You know family is more important than social media എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ മെസ്സേജ്. ആക്ച്വലി ബേസിക്കലി എൻ്റെ എൻ്റെ കഥാപാത്രത്തിൽ നിന്നുള്ള മെസ്സേജ് അതാണ്. അത് മാത്രമല്ല, പല മെസ്സേജുകളും ഉണ്ട് ഈ സിനിമയിൽ.
ഞങ്ങൾക്ക് കിട്ടിയ കൂടുതലും ഇപ്പൊ വന്ന കുറച്ച് പടങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ കൂടുതലും നൂൺ ഷോ ആയിരുന്നു കൂടുതൽ തിയേറ്റർ. പക്ഷെ ഇപ്പൊ നമുക്ക് പിന്നെ ഇപ്പൊ ഉള്ള തിയേറ്റർ ഗുണമെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ടിക്കറ്റ്സ് കൂടുതൽ പോകുന്നുണ്ട്, റിസർവേഷൻ കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളതിന്റെ ഗ്രാഫ് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഗ്രാജുവലി ഇങ്ങനെ പിന്നെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് റിസർവേഷൻസ്. അതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട് പടം എന്തായാലും. കാരണം കാണുന്നവരാരും മോശം പടം എന്ന് പറയുന്നില്ല, കൊള്ളാം, ഫാമിലിയോടെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ നമ്മുടെ ടിക്കറ്റ് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിങ്ങനെ വളർന്ന് വളരുന്നുണ്ട്, ടിക്കറ്റിന്റെ റേഷ്യോ കൂടുന്നുണ്ട്. അപ്പൊ അതുകൂടെ പിന്നെ ഒരു നമ്മുടെ ഒരു പ്രതീക്ഷയ്ക്ക് കാരണമാണ്.